ആർട്ടിസ്റ്റ് എന്ന ചിത്രത്തിലെ റഫീഖ് അഹമ്മദിന്റെ വരികൾക്ക് ബിജിബാലിന്റെ സംഗീതവും കെ എസ് ചിത്രയുടെ ശബ്ദവും കൂടി ചേർന്നപ്പോൾ ഈ ഗാനം ഇടം പിടിച്ചിരിക്കുന്നത് പ്രേക്ഷകരുടെ മനസ്സിലാണ്.
ഇളവെയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു. ഇളവെയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു. നിഴലുകളെഴുതി സന്ധ്യകൾ പല നിറമൊന്നായി രാവുകൾ പേലവമൊരു പീലി തുമ്പായി മാറി ഞാനും.
ഈ വരികളിലൂടെയാണ് ഗായത്രിയെയും മൈക്കിളിനെയും പ്രേക്ഷകർ പരിചയപ്പെടുന്നത്. പല ക്യാമ്പസ് പ്രണയങ്ങളെയും ഗായത്രിയും മൈക്കിളും ഓർമ്മിപ്പിച്ചു. ആളൊഴിഞ്ഞ മരച്ചുവട്ടിലെ കണ്ടുമുട്ടലുകൾ, ആൾത്തിരക്കിലെ കണ്ടിട്ടും കാണാതിരിപ്പുകൾ, മറ്റെല്ലാം മറന്നുകൊണ്ടുള്ള അവരുടെ ഒത്തുചേരൽ, അവരുടെ ആ ഒത്തുചേരൽ ശരിക്കും പ്രേക്ഷകരെ തന്നെ ഞെട്ടിച്ചിരുന്നു. ഗായത്രി ബ്രാഹ്മണ സമുദായത്തിലെ ഇരുപത് തികയാത്ത പെൺകുട്ടിയാണ്. എഴുത്തിനോടും വരയോടും കൗതുകമുള്ള അവൾ എത്തിയിരിക്കുന്നത് ഒരു ഫൈൻ ആർട്സ് കോളേജിലേക്കും. അവിടെ അവളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു മൈക്കിൾ. ഫ്ളാറ്റിലെ തന്റെ ചിത്രമെഴുത്തുമുറിയിലേക്ക് ആദ്യമായി ഗായത്രി കടന്നു വരുമ്പോൾ മൈക്കിളിന് തോന്നിയിരിക്കണം, ഇവളാണ് ഇനിയുള്ള കാലമത്രയും അവന്റെ പ്രണയക്കാഴ്ചകളുടെ കാലിഡോസ്കോപ്പ് എന്ന്. എന്റെ ഛായാചിത്രം വരയ്ക്കാമോ എന്ന് കുസൃതിയോടെ ചോദിക്കുന്ന ഗായത്രിയെ ചുമരിനോട് ചേർത്തു നിർത്തി ക്യാൻവാസിൽ എന്ന പോലെ മൈക്കിൾ അവളുടെ ചുണ്ടിൽ വരച്ച പ്രണയചിത്രം അതുവരെ അവൻ വരച്ച ചിത്രങ്ങളെക്കാൾ മനോഹരമായിരിക്കാം. പക്ഷേ ദുർവിധി അവർക്ക് മുന്നിലെത്തിയത് ഒരു ആക്സിഡന്റിന്റെ രൂപത്തിലായിരുന്നു. അതിൽ മൈക്കിളിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു. എന്നാൽ കാഴ്ച നഷ്ടപ്പെട്ടിട്ടും മോഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു അവന്റെ ക്യാൻവാസ്. വിലയേറിയ ചായക്കോപ്പുകൾ വാങ്ങാൻ വേറെ വഴിയില്ലാതെ വന്നപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണ് ഗായത്രി സുഹൃത്തിന്റെ വീട്ടിലെ തട്ടുംപുറത്ത് പൊടി പിടിച്ചു കിടന്ന നീല പെയിന്റ് അവന് എത്തിച്ചു കൊടുക്കുന്നത്. ചിത്രപ്രദർശനം തുടങ്ങുന്നതിന് തൊട്ടു മുൻപാണ് മൈക്കിൾ സുഹൃത്ത് പറഞ്ഞറിയുന്നത് തന്റെ എല്ലാ ചിത്രങ്ങൾക്കും ഒരേ നിറമാണെന്ന്. അത്രയും കാലം പല നിറങ്ങളെന്ന് വിശ്വസിപ്പിച്ച് ഗായത്രി നൽകിയത് ഒരേ നീല നിറമായിരുന്നു. ആ കടും നീല നിമിഷത്തിന്റെ വേദനയിൽ മൈക്കിളും ഗായത്രിയും വേർപിരിയുമ്പോൾ മനസ്സ് നൊമ്പരപ്പെടുത്തുന്നുണ്ടായിരുന്നു. മൈക്കിളിലേക്ക് ഇനി തനിക്കൊരു മടങ്ങി വരവില്ലെന്ന് സങ്കടപ്പെട്ട് ഗായത്രി പിന്നടക്കുകയാണ് പിന്നീട്. അപ്പോഴും അവൾ അവനെ കുറ്റപ്പെടുത്തിയിരുന്നില്ല. അല്ലെങ്കിലും അവൾക്കറിയാമായിരുന്നു അവന്റെ പ്രണയം നിറങ്ങളോട് മാത്രമായിരുന്നു എന്ന്. യു പിയിലെ മാതാപിതാക്കളുടെ മകനായ തിരുവനന്തപുരത്ത് ജനിച്ച ടെക്കിയും എഴുത്തുകാരനുമായ പരിതോഷ് ഉത്തം എഴുതിയ ഡ്രീംസ് ഇൻ പേർഷ്യൻ ബ്ലൂ എന്ന ഇംഗ്ലീഷ് നോവലിന്റെ ആവിഷ്കാരമാണ് ആർട്ടിസ്റ്റ് എന്ന ചിത്രം.